നീർച്ചാലുകൾ നികത്തലും മൂലം ഒരു പ്രദേശത്തെ ജനങ്ങളൊന്നടങ്കം ചെറിയ മഴയത്ത് പോലും വെള്ളത്തിലാകുന്ന സ്ഥിതി. alapuzha ജില്ലാ കോടതിക്ക് പടിഞ്ഞാറ് വശം സ്ഥിതി ചെയ്യുന്ന kidangamparambil വാർഡിൽ പഴയ സനാതനം വാർഡ് കയർ മെഷീൻ ടൂൾസ് കമ്പനിയുടെ വടക്ക് താമസിക്കുന്ന ജനങ്ങളാണ് ദുരിത ജീവിതം നയിക്കുന്നത്. സ്വകാര്യ വ്യക്തികൾ സ്ഥലം കയ്യേറിയതോടെ നീർച്ചാലുകൾ മൂടപ്പെട്ടു. അതുമൂലം നീരൊഴുക്ക് തടസ്സപ്പെട്ടതുകൊണ്ടാണ് മഴ പെയ്യുമ്പോൾ പ്രദേശം വെള്ളക്കെട്ടിലാകുന്നത്. ഈ പരാതിയിൽ നഗരഹൃദയത്തിലെ കയ്യേറ്റമൊഴിപ്പിക്കാൻ ഉത്തരവുണ്ടായിട്ടും തുടർ നടപടിയില്ലാത്തതിനാൽ ഹൈക്കോടതിയെ സമീപിച്ച് നാട്ടുകാർ വീണ്ടും ഒരുമിക്കുകയാണ്. ആലപ്പുഴയിലെ കൈക്കൂലിക്കാരാണ് നാട്ടുകാരുടെ ഈ ദുരവസ്ഥയ്ക്ക് കാരണം. പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന പഴമൊഴി പോലെയാണ് കാര്യങ്ങൾ. പ്രധാന രാഷ്ട്രീയക്കാർ ആരും കയ്യേറ്റത്തിന് പിന്നിൽ മുതലാളിമാർ ആയതുകൊണ്ട് ഇടപെടുന്നില്ല. ഇതാണ് സർക്കാർ മൗനത്തിന് കാരണം. ആംആദ്മി മാത്രമാണ് ഇക്കാര്യത്തിൽ പത്രക്കുറിപ്പെങ്കിലും ഇറക്കിയത്. റീസർവേ പ്രകാരം തങ്ങൾക്ക് കിട്ടിയ ഭൂമിയാണെന്ന് കയ്യേറ്റക്കാർ പറയുന്നുണ്ടെങ്കിലും അത് കള്ളമാണെന്ന് രേഖകൾ മുൻനിർത്തി പ്രദേശവാസികൾ പറയുന്നു. ഭൂരേഖ പ്രകാരം പുറമ്പോക്ക് ഭൂമിയാണെന്ന് താലൂക്ക് അധികൃതരും വില്ലേജ് അധികൃതരും നേരിട്ട് സ്ഥലം സന്ദർശിച്ച് ബോധ്യപ്പെട്ട് അളന്നു തിരിച്ച് സാക്ഷ്യപ്പെടുത്തിയ ഭൂമിയിലാണ് കയ്യേറ്റം. മുല്ലയ്ക്കൽ വില്ലേജിന്റെ പരിധിയിൽപ്പെട്ട തോടാണ് കയ്യേറി നികത്തി ഉപയോഗിച്ചു വരുന്നത്. മഴ പെയ്ത് വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ ഇവിടത്തെ വീടുകളിൽ വരെ വെള്ളം കയറുന്ന അവസ്ഥയാണ്. മഴ കനത്താൽ പലരും ബന്ധുവീടുകളിലാണ് അഭയം പ്രാപിക്കുന്നത്. ഒരു കയ്യേറ്റക്കാരൻ സ്വന്തം വീടിന്റെ പുറകിലെ തോട് നികത്തിയെടുത്തതിന്റെ ഫലമായിട്ടുണ്ടായ വെള്ളക്കെട്ടൊഴിവാക്കാൻ അയൽവാസിയുടെ മതിൽ പൊട്ടിച്ച് വെള്ളമൊഴുക്കിയ സംഭവവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ വിഷയം നേരത്തെ മറുനാടൻ വിശദമായി വാർത്ത നൽകിയതാണ്. നീർച്ചാൽ മൂടപ്പെട്ടതിനെതിരെ സനാതനം റെസിഡൻസ് അസോസിയേഷൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ റവന്യൂ അധികൃതർക്ക് പരാതി നൽകുന്നുണ്ട്. കയ്യേറ്റ ഭൂമികൾ തിരിച്ചുപിടിച്ച് നീർച്ചാൽ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് റെസിഡൻസ് അസോസിയേഷൻ കളക്ടർക്ക് വീണ്ടും പരാതി നൽകിയെങ്കിലും ഫലം ഉണ്ടാകുന്നില്ല. പതിനാല് ദിവസത്തിനകം കയ്യേറ്റം പൊളിച്ചു നീക്കണമെന്നും അല്ലെങ്കിൽ നഗരസഭ പൊളിച്ച ശേഷം ചെലവായ തുക ഈടാക്കുമെന്നും നഗരസഭ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കയ്യേറ്റക്കാരെ അറിയിച്ചിരുന്നു. നോട്ടീസ് കിട്ടി രണ്ടര മാസമായിട്ടും കയ്യേറ്റമൊഴിപ്പിച്ചിട്ടില്ല. കയ്യേറ്റമൊഴിപ്പിച്ച് നീർച്ചാൽ പുനഃസ്ഥാപിക്കണമെന്ന് കളക്ടറും നിർദ്ദേശം നൽകിയതാണ്. എന്നിട്ടും നഗരസഭ കയ്യേറ്റമൊഴിപ്പിക്കാത്തതിനു പിന്നിൽ രാഷ്ട്രീയ ഇടപെടലും കയ്യേറ്റക്കാരുടെ സ്വാധീനവുമാണ്. അതിനപ്പുറത്തേക്ക് അഴിമതിയും. നഗരസഭയിലെ കൈക്കൂലിക്കാരനായ ഉദ്യോഗസ്ഥരാണ് ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത്. അതിനിടെ കയ്യേറ്റത്തിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് ആംആദ്മി പാർട്ടി രംഗത്ത് വന്നു. മറ്റ് രാഷ്ട്രീയക്കാർ ആരും പ്രതിഷേധം ഏറ്റെടുക്കുന്നില്ല. പത്രങ്ങൾ കയ്യേറ്റക്കാരുടെ പേരും പറയുന്നില്ല.
Popy umbrella, S M textiles എന്നിവയുടെ ഉടമകൾ ഉൾപ്പെട്ട അനധികൃത കയ്യേറ്റം ഉടൻ തിരിച്ചു പിടിക്കണമെന്നാണ് ആം ആദ്മിയുടെ ആവശ്യം. alapuzha മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്ന ഭൂമി കയ്യേറ്റത്തിനെതിരെ മണ്ഡലം കമ്മിറ്റി പരാതി സമർപ്പിക്കുകയും ചെയ്തു. പ്രമുഖ വ്യവസായ സ്ഥാപനമായ പോപ്പിക്കുടയുടെ ഉടമകൾക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഭൂമി കയ്യേറ്റത്തിൽ പങ്കുണ്ടെന്ന് alapuzha മണ്ഡലം കമ്മിറ്റി കണ്ടെത്തിയിരുന്നു. കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള പുറമ്പോക്ക് ഭൂമിയാണ് അവർ കയ്യേറിയത്. ഭൂമി കയ്യേറി തോടുൾപ്പെടെ നികത്തിയത് മൂലം അൻപതോളം കുടുംബങ്ങൾ ദുരിതത്തിലായിരുന്നു. ഭൂമി കയ്യേറിയവരിൽ നിന്ന് തിരികെ പിടിക്കാനുള്ള നടപടി വേഗമാക്കിയില്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് മുൻപിലും കയ്യേറിയവരുടെ സ്ഥാപനങ്ങൾക്ക് മുൻപിലും സമരപരിപാടി ഉൾപ്പെടെ സംഘടിപ്പിക്കാനാണ് മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനമെന്ന് ആം ആദ്മി അറിയിച്ചു. കയ്യേറ്റം നടന്നത് പുറമ്പോക്ക് ഭൂമിയിലാണ് എന്നത് റവന്യൂ അധികൃതരുടെ പരിശോധനയിൽ കണ്ടെത്തി. തുടർന്നാണ് നികത്തിയ തോട് പൂർവ്വസ്ഥിതിയിലാക്കാൻ കയ്യേറ്റക്കാർക്ക് നോട്ടീസ് നൽകാൻ നഗരസഭയ്ക്ക് റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകിയത്.